അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബറൊന്നുമില്ല ചാനലിൽ, അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കണം. പിന്നെ ഈ ഏരിയ പറയുന്നത് കാസർഗോഡ് ചെർക്കളത്ത് നടയിലുള്ള ഏരിയ. അതായത് കാസർഗോഡ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ യൂസ്ഡ് ഷോറൂം, പിന്നെ ഹോണ്ടാൻ്റെ, മാരുതിൻ്റെ എല്ലാത്തിനും ഷോറൂമുള്ളൊരു ഏരിയയാണിത്. കാസർഗോഡിൻ്റെ എല്ലാവർക്കും അറിയാം ഏരിയനെ പറ്റി. അപ്പോൾ ഒരു ബൈക്കുണ്ട്, അവെഞ്ചർ. അപ്പോൾ ഒന്നൊന്ന് കാണാൻ നേരിട്ട് ഇറങ്ങിയത്. അതിൻ്റെ ഡീറ്റെയിൽസ്, ഫോട്ടോ ഡീറ്റെയിൽസ് എല്ലാം അയച്ചിനാണ്. അപ്പോൾ അയാൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഹോസ്പിറ്റൽ കേസ് വന്നതുകൊണ്ട് അങ്ങനെ കൊടുക്കുന്നതെന്ന് പറഞ്ഞ്, ചെറിയ പൈസക്ക് നല്ല ബൈക്ക് എന്ന് പറഞ്ഞിന്. അപ്പോൾ ഒന്ന് കണ്ടിട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വീഡിയോ ഇടാൻ എന്നിട്ടൊന്ന് ഇറങ്ങിയത് ഞാൻ. നല്ലൊരു കാലാവസ്ഥ നോക്കും ഇപ്പോൾ. ഈ ഒരു കാലാവസ്ഥ കണ്ടെങ്ങനെ ആർക്കൊരു വീഡിയോ എടുക്കാൻ തോന്നിപ്പോകും. അങ്ങനെ ഒരു വീഡിയോ എടുത്തോണ്ട് മഴയ്ക്ക് മുമ്പുള്ള ഒരു കാർമേഘം മൂടിയിട്ടുള്ള ഒരു കാലാവസ്ഥയില്ലേ. ഇതാണ് ബൈക്ക്, രണ്ടായിരത്തി പതിമൂന്ന് model Avenger two twenty, second owner, Kasaragod ചെർക്കളത്തുള്ളത്. ഇനി ഫൈനലായിട്ട് മുപ്പത് ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യാം. അയാൾ കുറച്ച് ബുദ്ധിമുട്ടിലുള്ളത്, ഹോസ്പിറ്റൽ കേസെല്ലാം ആയതുകൊണ്ട് അതുകൊണ്ട് കഴിയുന്നത്ര പെട്ടെന്ന് ഒന്ന് കച്ചവടമാക്കാൻ വേണ്ടിയിട്ട് അയാൾ ആർക്കെങ്കിലും ഈ വണ്ടിനോട് താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് എനിക്ക് എനിക്കൊന്ന് വിളിച്ചാൽ മതി. റേറ്റ് മുപ്പതാൾ പറഞ്ഞിന് ഫൈനൽ. പിന്നെ എന്തെങ്കിലും അഡ്ജസ്റ്റ് ആവും. വണ്ടിയെല്ലാം നോക്കി നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ കുറച്ചെല്ലാം അഡ്ജസ്റ്റ് ആക്കും അയാൾ. നല്ല വണ്ടി ഞങ്ങൾ, നല്ല ക്ലിയർ ഉണ്ട്. നിങ്ങൾക്ക് നോക്കാം പോയിട്ട് വണ്ടി. പിന്നെ പിന്നെ ഇപ്പം എൻ്റെ അടുത്ത് ഒരു മുമ്പ് ഞാൻ മുമ്പത്തെ വീഡിയോ എല്ലാം പറഞ്ഞത് തന്നെ, ഒരു മൂന്ന് ഇന്നോവ ഉണ്ട്, രണ്ട് സ്വിഫ്റ്റ്, മൂന്ന് സ്വിഫ്റ്റ് ഉണ്ട്, രണ്ട് പെട്രോളും ഒന്ന് ഡീസൽ. പിന്നെ ഒരു അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ഉണ്ട് രണ്ടായിരത്തി പതിനാറ് മോഡൽ. പിന്നെ രണ്ട് എയ്റ്റ് ഹൺഡ്രഡ് ഉണ്ട് പഴയ, ഒന്ന് രണ്ടായിരത്തി ഒമ്പത്, ഒന്ന് രണ്ടായിരത്തി പത്ത്. ബാക്കി എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയാനുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. പിന്നെ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ എന്തെങ്കിലും വണ്ടിയായിട്ട് കൊടുക്കാനുണ്ടെങ്കിൽ എനിക്കൊന്ന് കോൺടാക്ട് ചെയ്താൽ ബാക്കി വണ്ടീൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചെന്നെങ്കിൽ ഞാൻ നോക്കാം. പിന്നെ എൻ്റെ ഒരു ഗ്രൂപ്പുണ്ട് ചെറിയ വാട്സപ്പിൽ, അതിലേക്ക് ജോയിൻ ആകാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ജോയിൻ ആവാം. പുതിയ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അതിലറിയും. അങ്ങനെ പുതിയ അപ്ഡേറ്റുമായി നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ഓക്കെ.